പിന്നെ വരുന്നൊരു ചോദ്യം, എങ്ങനെയുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ഭക്ഷണം കഴിക്കാതെ ഉപവാസം എടുത്തുകൊണ്ടാണോ ഭജനം ഇരിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമ്മൾ തീർച്ചയായിട്ടും ഭക്ഷണം കഴിച്ചിരിക്കണം. ഉപവാസം എടുക്കുന്നവർ അങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാം. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ പ്രായം കണക്കിലെടുക്കണം, നമ്മുടെ ആരോഗ്യം കണക്കിലെടുക്കണം. ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വ്രതം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ വ്രതം എടുത്തുകൊണ്ട് ഭജനം ഇരിക്കാനായിട്ട്. ഭഗവാൻ നമ്മുടെ അടുത്ത് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഭക്ഷണം കഴിക്കരുതെന്നുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ, ഉച്ചയ്ക്ക് പ്രസാദകൂട്ടുണ്ട്, രാത്രിയുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഭക്തർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. നിങ്ങൾ ഭക്ഷണം കഴിച്ചു വന്നിട്ട് എന്നെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് തന്നെയാ ഭഗവാനും പറയുന്നേ. അപ്പൊ ഭക്ഷണം കഴിക്കരുത് എന്ന് യാതൊരുവിധ നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ലഘുവായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെയുള്ള ആ ഒരു എനർജി വേണമല്ലോ ഭഗവാനെ ചിന്തിക്കാനായിട്ട്. നമ്മൾ തളർന്നു പോകരുതല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അത് കഴിയുന്നതും ഭഗവാന് തന്നെ നേദ്യങ്ങൾ സേവിക്കാനായിട്ട് ശ്രദ്ധിക്കാം. രാവിലെ മലർനേദ്യം കഴിഞ്ഞാൽ നമുക്ക് മലർ ഷീട്ടാക്കിയിട്ട് കഴിക്കാം. ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നവരുണ്ടായിരിക്കും, അപ്പം അവർക്കൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല, അവർക്ക് അസുഖങ്ങൾ വരും. മരുന്ന് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭക്ഷണം കഴിക്കേണ്ടിയിരുന്നവർ. അപ്പം മലര് ഷീട്ടാക്കിയിട്ട് കഴിക്കാം, വെള്ളനേദ്യം ഷീട്ടാക്കാം. അങ്ങനെ ഭഗവാന്റെ പ്രസാദങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും കൂടാതെ, അതൊന്നും പോരാ, വേറെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും കഴിക്കാം. ഭഗവാന്റെ പ്രസാദം തന്നെ പ്രസാദ ഊട്ടിൽ നമുക്ക് ക്യൂ നിന്നിട്ട് വാങ്ങി കഴിക്കാം. അപ്പോൾ ചിലർ ചോദിക്കും, അപ്പോൾ ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങണ്ടേ? അപ്പോൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നാലമ്പലത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ചുറ്റമ്പലത്തിലിരിക്കുന്ന പോലെയല്ലല്ലോ, അപ്പോൾ അത് പാടുണ്ടോ? അപ്പോൾ ഭജന ഇരിക്കുന്നത് മാറില്ലേ എന്നൊക്കെ ചോദ്യം വരും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭഗവാന്റെ അടുത്തായിട്ടിരിക്കുക. ഇപ്പോൾ പ്രസാദ ഊട്ടിന് ക്യൂ നിൽക്കുന്ന സമയത്തും ഭക്തര് ജപിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാ? നമ്മൾ ക്യൂ നിൽക്കുന്നത് ആ ചുറ്റമ്പലത്തിന് പുറത്താണെങ്കിലും നമ്മൾ ഭഗവാനിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അപ്പൊ നമുക്ക് ജപിച്ചുകൊണ്ട് നിൽക്കാലോ. അങ്ങനെ ക്യൂ നിന്നിട്ട് ഭഗവാന്റെ പ്രസാദ ഊട്ട് നമുക്ക് കഴിക്കാം. അത് രാവിലത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചയ്ക്കുള്ള പ്രസാദ ഊട്ടാണെങ്കിലും രാത്രിയിലുള്ള അത്താഴാണെങ്കിലും അതൊക്കെ നമുക്ക് കഴിക്കാം. ഇനിയിപ്പോൾ അതും സാധിക്കാത്തവർക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതിൽ വിരോധമൊന്നുമില്ല കേട്ടോ. ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, അത്രയേ ഉള്ളൂ. നമ്മുടെ ആരോഗ്യം നമ്മൾ നിലനിർത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനും പ്രദക്ഷിണം വയ്ക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നത് ഭഗവാന്റെ പ്രസാദങ്ങൾ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.